ഘാനയിൽ ഹെലികോപ്റ്റർ തകർന്ന് ഘാനയിലെ 2 മന്ത്രിമാർ കൊല്ലപ്പെട്ടു. 3 ക്രൂ അംഗങ്ങളും 2 മന്ത്രിമാരും 3 സർക്കാർ പ്രതിനിധികളുമടക്കം 8 പേരാണ് അപകടത്തിൽ കൊല്ലപ്പെട്ടത്. ഹെലികോപ്റ്റർ തകർന്നതിന്റെ കാരണം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കാണാം. ഘാനയിലാണ് അപകടം നടന്നിരിക്കുന്നത്. ഹെലികോപ്റ്റർ തകർന്ന് 2 മന്ത്രിമാരടക്കം 8 പേർക്കാണ് ദാരുണാന്ത്യമുണ്ടായിരിക്കുന്നത്. ഹെലികോപ്റ്റർ തകർന്നു വീണ പ്രദേശത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അൻസ എൽസു സന്തോഷ് നമുക്കൊപ്പം ചേരുന്നു. Ansu, good morning. Ansu, എന്താണ് സംഭവിച്ചത് എന്നതാണ് പ്രാഥമിക നിഗമനം?
ഡോക്ടർ അരുൺ, ഘാനയിൽ ഹെലികോപ്റ്റർ തകർന്നുണ്ടായ അപകടത്തിൽ 8 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതായത് അക്രയിൽ നിന്ന് ഒബുവാസയിലേക്ക് ഒരു അനധികൃത സ്വർണ്ണ ഖനനം തടയുന്നതുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായി മന്ത്രിമാരടക്കം പോയ ഹെലികോപ്റ്ററാണ് ഇത്തരത്തിൽ തകർന്നു വീണത്. ഡിഫൻസ് മിനിസ്റ്റർ, പ്രതിരോധ മന്ത്രിയായ എഡ്വേർഡ് ഒമാനെ ബോയെ അതിലുണ്ടായിരുന്നു. ഒപ്പം ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് മുർത്തല ഇതിലുണ്ടായിരുന്നു. ഈ മുഹമ്മദ് മുർത്തല ഇത്തരത്തിൽ അനധികൃത ഖനനവുമായി ബന്ധപ്പെട്ട് മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയാണ്. ഇവർ യാത്ര തിരിച്ച് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ റഡാറിൽ നിന്ന് ഇവരുമായുള്ള കമ്മ്യൂണിക്കേഷൻ ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരുന്നു. ഇതിന് ശേഷമാണ് അശാന്തി എന്ന പേരുള്ള മേഖലയിൽ ഇവരുടെ ഈ ഹെലികോപ്റ്റർ തകർന്നു വീണതിന്റെ അവശിഷ്ടങ്ങൾ, കത്തുന്നതിന്റെ അവശിഷ്ടങ്ങളടക്കം കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായത്. ദേശീയ ദുരന്തം എന്നാണ് ഘാന സർക്കാർ ഇതിനെ വിശേഷിപ്പിച്ചത്. വലിയ ദുഃഖത്തിലായിരിക്കുന്നു എന്നുള്ള തരത്തിലുള്ള വിവരങ്ങളാണ് അവിടെ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അരുൺകുമാർ.